മൗസാമൈ കേവ് ആണ് കേവിന്റെ പേര്. ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്.
अरे नहीं, सही है क्या घोड़ा ही का?
നമ്മൾ മറ്റൊരു കേവിലേക്ക് പോവുകയാണ്, മൗസാമി കേവ്സ്. ഇവിടെ ലൈവായിട്ട് ഇൻസ്ട്രുമെന്റ് വായിക്കുന്നുണ്ട്. നമ്മൾ കേവ്സിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കുറച്ച് നമുക്ക് കയറുവാനായിട്ടുണ്ട് സ്റ്റെപ്പുകൾ. ഇവിടെ എല്ലാം കാടുകളാണ് ഫുള്ള്, രണ്ട് സൈഡും. ശബ്ദം കേൾക്കുന്നത്. എവിടെയാ? എവിടെയാ?
എന്തുകൊണ്ട് പാമ്പാണോ? പാമ്പ് ചീറ്റുന്നാണോ?
എന്തോ. മൗസ്വാമി കേവ്സിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഗുഹയ്ക്കുള്ളിലേക്ക് കയറാൻ പോവുകയാണ്. നമ്മൾ മുന്നേ കയറിയ ഗുഹയേക്കാൾ കുറച്ചുകൂടി ഡേഞ്ചറാണ്. കല്ലുകളൊക്കെ ഇത്തിരി ഭയങ്കര കല്ലുകളൊക്കെയാണ്. സ്വല്പം ഡേഞ്ചറാണ്, എങ്കിലും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഏ എടാ, എന്നെ ഇട്ടിട്ട് പോകാതെ ഇതൊന്നും കാണുന്നില്ല. ഇച്ചിരി ഡേഞ്ചറാണ്. നമുക്ക് യെസ്. ഓ, ഇതിലെ നൂഴ്ന്നിറങ്ങണല്ലേ? എടാ പോയോടാ, ചെറിയൊരു ഹോളേ ഉള്ളു. നമ്മള് അയ്യോ നമ്മേ തലയിടിച്ച്. നമ്മുടെ അച്ഛൻ നൂഴ്ന്ന് കയറി വരികയാണ് കേട്ടോ. ഇത് മാത്രം ബുദ്ധിമുട്ടാണ് ഇതിലെ ഓരോ ഭാഗവും കണ്ടാൽ തന്നെ പേടിച്ചു പോകും കണ്ടോ. Yes, let us move. Yes, നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങുന്നു. യെസ്. ഓ പ്രിയപ്പെട്ട, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഉണ്ടോ ആൾക്കാരൊക്കെ വരുന്നത്. ഇതൊരു കല്ലുകളൊക്കെയാണ്. എന്തോ ഒരു പ്രത്യേകത കല്ലുകൾ.
লাইফ হতো এসি, ট্রেকিং হতো এসি। ও সেই আমার সেই মজা লাগছিল।
Okay, thank you. ഇത് മറ്റൊരു ഗുഹയാണ്. നമുക്കിതിലേ പോകാൻ ഭയങ്കര പാടാണ്, വെട്ടമൊന്നുമില്ല. പക്ഷെ ഇതിന്റെ അകത്തോട്ട് കയറാം. ആ ആ ഇവിടം വരെ ഉള്ളത്. പിന്നെ ചെറുതായിട്ടാണ് കടന്ന് പോകണം, ഡേഞ്ചറാണ്. ഓക്കെ, തിരികെ പോവുകയാണ്. ഇവിടെ ഒത്തിരി കേസുണ്ട് കേട്ടോ, നമുക്കെല്ലാം ഒന്നും കയറാൻ പറ്റൂല. ഓക്കെ, മസ്വാമൈ കേവ്സിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്, എക്സിറ്റ് ചെയ്യുക. യെസ്.
ഹിസ്റ്ററി ഇവിടെ ഇല്ല. ഹിസ്റ്ററി.